വൈശാഖ മഹോത്സവത്തിലെ പരമപ്രധാനമായ ചടങ്ങുകളാണ് ഇളനീർ വെപ്പും ഇളനീരാട്ടവും.
ശിവായ.
ഇളനീർ സമർപ്പിക്കുന്നതിനായി ഇളനീർക്കാവുകൾ എഴുന്നള്ളിക്കുന്നതാണ് ഇളനീർ വരവ്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായി വിവിധ പ്രദേശങ്ങളിലുള്ള നൂറ്റി ഇരുപത്തി ഒന്നോളം ഇളനീർ മഠങ്ങളിൽ നിന്നാണ് കൊട്ടിയൂരിലേക്ക് ഇളനീർ കാവുകൾ വരുന്നത്. കോട്ടയം നാട്ടുരാജ്യത്തിലെ തീയ സമുദായങ്ങൾക്കു മാത്രമാണ് ഇളനീർ വെപ്പിന് പാരമ്പര്യ അവകാശമുള്ളത്.
ശിവായ.
ഇളനീർക്കാർ മേടത്തിലെ വിശാഖനാൾ മുതൽ വ്രതമെടുക്കുന്നു.
നമ.
നെയ്യാട്ടനാൾ മുതൽ വ്രതക്കാർ സംഘം ചേർന്ന് ഇളനീർ മഠങ്ങളിൽ പ്രവേശിക്കുന്നു. എടവമാസത്തിലെ തിരുവോണം നാളിൽ ഇളനീർ സംഘം എരുവട്ടിക്കാവിൽ നിന്നും പുറപ്പെടുന്നു. ഭൂതഗണനാഥനായ വീരഭദ്രനെ യാഗപൂർത്തീകരണത്തിനായും ശിവകോപം തണുപ്പിക്കുന്നതിനുമായി ശിവപുത്രനായ എരുവട്ടിക്കാവ് ദേവൻ അയക്കുന്ന മനുഷ്യഗണങ്ങളാണ് ഇളനീർ വ്രതക്കാർ എന്നാണ് സങ്കല്പം. നെയ്യാട്ടത്തിന്റെ പിറ്റേനാൾ രാവിലെ മുക്കിയന എന്ന കർമ്മം തുടങ്ങുന്നതോടുകൂടി കഠിനവ്രതം തന്നെ അനുഷ്ഠിക്കുന്നു.
വ്രതക്കാർ പാദരക്ഷകൾ വർജിച്ചും സ്വയം പാചകം ചെയ്തും സ്നാനം, ജപം, ദീപാരാധന എന്നീ ആചാരക്രമങ്ങൾ പാലിച്ചും മഠങ്ങളിൽ തന്നെ കഴിയും. ഇളനീർ മഠക്കാർക്ക് കഞ്ഞിപ്പുര പടി എന്ന് പറയുന്നു. പണ്ടുകാലത്തെ ഇളനീർക്കാവുകൾ കൊണ്ടുവരുന്നതിന് പാരമ്പര്യ അവകാശികളുണ്ട്. എരുവട്ടിത്തണ്ടാൻ, ആയിരത്തണ്ടാൻ, മുടിശ്ശേരിത്തണ്ടാൻ, മേക്കിലേരിത്തണ്ടാൻ, കുറ്റിയിൽ തണ്ടാൻ, കോവിലകത്ത് തണ്ടാൻ, തെല്ലത്തണ്ടാൻ, കുറ്റിയാടിത്തണ്ടാൻ, കാവലിയത്തൂര് തണ്ടാൻ എന്നിവരാണ് ഈ അവകാശികൾ. ഇതിൽ എരുവട്ടിത്തണ്ടാൻ പ്രഥമസ്ഥാനം അർഹിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇളനീരും എണ്ണയും സമർപ്പിക്കുന്നത് എരുവട്ടിത്തണ്ടയാനാണ്. ഓലമടൽ തുണ്ടിന്റെ ഇരുഭാഗങ്ങളിലും മുമ്മൂന്ന് ഇളനീരുകൾ വീതം കൂട്ടിക്കെട്ടി തൂക്കിയതാണ് ഇളനീർക്കാവ്. കഞ്ഞിപ്പുരകളിൽ നിന്നും ഇളനീർക്കാവുകളുമായി പുറപ്പെടുന്ന ഇളനീർക്കാർ ദിവസങ്ങളോളം കാൽനടയായി ഇളനീർ വെപ്പിന് മുമ്പായി മന്ദഞ്ചേരിയിൽ എത്തുന്നു. ഓരോ സംഘക്കാരും അവിടെ വിശ്രമിക്കുന്നു. ഇളനീർക്കാരുടെ കയ്യിൽ ചൂരൽ, പടിത്തിരിക്ക എന്നിവയുമുണ്ടാകും. ഇരിക്കുന്നതിനു വേണ്ടി ഓല കൊണ്ടു മടഞ്ഞുണ്ടാക്കുന്നതാണ് പടിത്തിരിക്ക. ഒരാൾക്ക് ചമ്രം പടഞ്ഞിരിക്കാനുള്ള വിസ്താരമേ ഇതിനുണ്ടാകൂ. അരയിൽ വെളുത്ത മുണ്ടും ഉത്തരീയവുമാണ് വ്രതക്കാരുടെ വേഷം. ഞൊറിവെച്ച പ്രത്യേക തരത്തിലുള്ള പാളത്തൊപ്പി തലയിലിടും. പാള കൊണ്ട് തുന്നി ഉണ്ടാക്കിയ സഞ്ചി തോളിലുമിടും. കാണിക്കയും മറ്റും ഇതിലാണ് സൂക്ഷിക്കുന്നത്. പഴമക്കാരായ വ്രതക്കാർ നീളൻകാലുള്ള ഓലക്കുടയും കയ്യിലെടുക്കും. വ്രതക്കാരുടെ കൂടെ കുടുംബാംഗങ്ങളും അനുഗമിക്കാറുണ്ട്. ഓംകാരം മുഴക്കിയും ഹരിഗോവിന്ദ നാമം ചൊല്ലിയും തന്നാരം പാട്ടുകൾ പാടിയും ഇളനീർക്കാർ പല ദേശങ്ങളിൽ നിന്നും കാലാകാലങ്ങളായി കൊട്ടിയൂരിൽ എത്തുന്നു.